Hello, welcome back. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ കോഴിക്കൂട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യായിരുന്നു. കുട്ടികളും ഒക്കെ അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് മുഹമ്മദും ഒക്കെ ഉണ്ട് കൂടെ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ കോഴിക്കൂടിൻ്റെ അവിടെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിരുന്നല്ലോ. അവിടുത്തെ കമ്പികളും ആ ഒരു നെറ്റ് അടിച്ചതൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇരുന്നു കേട്ടോ. ഇങ്ങനെ പുഴുക്കളൊക്കെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ മണി പ്ലാന്റ് അങ്ങനെ ഇലകളൊക്കെ നശിച്ചു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് ആ പുഴുക്കളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നശിപ്പിച്ച് കളയുക. നല്ലോണം വെള്ളം നനച്ച് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അത് മാത്രമേ അതിനൊരു പരിഹാരം കാണുന്നുള്ളൂ. ഇതാ നമ്മുടെ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. ഇതൊക്കെ ഉയരത്ത് കയറി നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സെറ്റാക്കിയിട്ട് നല്ല മരത്തിൻ്റെ പലകയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്കതൊന്നും വേണ്ട. അവർ ഏറ്റവും ടോപ്പിൽ എവിടെയെങ്കിലും കയറി നിൽക്കാനാണ് അവർക്ക് ഇഷ്ടം. നിലത്ത് അവരാരും നിൽക്കൂല. ഇപ്പം വൈകിട്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കോഴികളെല്ലാം പുറത്തേക്ക് വിടും. എന്നിട്ട് നമ്മളെ വീട്ടിലത്തെ വേസ്റ്റും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്നാലും അവർ നമ്മളെ കണ്ടപ്പോൾ പിന്നെയും കൂട്ടിക്ക് കുറച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ഒരു ഭാഗത്ത് അടിഭാഗത്തുള്ളതൊക്കെ നമ്മളന്ന് നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ ആക്കിയിരുന്നു. ഒരു പതിനാല് കുട്ടികളുണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾ. അതൊരു ഇപ്പോൾ ഒരു ഇരുപത് ദിവസമൊക്കെ ആയിട്ടുണ്ട് വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്ട്രോങ് നെറ്റ് നെറ്റൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് കെട്ടി കൊടുക്കുകയാണ്. കാരണം വൈകിട്ട് നമ്മൾ വലിയ കോഴികളെ പുറത്തേക്ക് വിടുന്ന സമയത്ത് ഈ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റാർട്ടറും നമ്മുടെ വീട്ടിലുള്ള ചോറ് പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി എന്ത് ചെയ്യും, ഒന്ന് മിക്സ് ചെയ്തിട്ട് കോഴിക്കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ. കാരണം അവർക്ക് സ്റ്റാർട്ടർ മാത്രം കൊടുക്കുമ്പോൾ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചോറും കൂടി കുറച്ച്, ചോറ് ഒരുപാട് കൊടുക്കരുത് കേട്ടോ, കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും തുളസിയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കും. അങ്ങനെയാട്ടോ കുട്ടികൾക്ക് ചെയ്യുന്നത്. നമ്മൾ വൈകിട്ടാണ് അങ്ങനത്തെ തീറ്റയൊക്കെ കൊടുക്കാറുള്ളത്. രാവിലെ വേറെ സ്റ്റാർട്ടർ മാത്രമായിട്ട് ഇട്ട് കൊടുക്കും കുട്ടികൾക്ക്. വൈകിട്ടാണ് നമ്മൾ തള്ളക്കോഴികളൊക്കെ പുറത്തേക്ക് വിട്ടിട്ട് നമ്മൾ വീട്ടിലത്തെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, കോഴികൾക്ക് കൊടുക്കുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മൾ മാറ്റി കൊടുക്കും കേട്ടോ. ദിവസം മാറ്റാൻ പറ്റുകയാണെങ്കിൽ അത്രയും കോഴികൾക്ക് അസുഖങ്ങൾ കുറയും. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞപ്പൊടി തന്നെ അത് എന്ത് ചെയ്യുക, ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് നല്ല പ്രതിരോധശേഷി ഉണ്ടാവും. കുട്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. കുട്ടികൾക്കും കൊടുക്കുക കേട്ടോ, കോഴിക്കുട്ടികൾക്കും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങൾ വന്നിട്ട് ചത്തുപോകുന്ന അങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വെച്ചിട്ടുള്ള ചീനമുളകിൻ്റെ തൈകളാണ് കേട്ടോ. ഒക്കെ നല്ല പിടിച്ച് വന്നിട്ടുണ്ട്. മഴയൊക്കെ ആയ സമയത്ത് വെച്ചതായിരുന്നു. ഒക്കെ നല്ലോണം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ വെണ്ണീർ നല്ലോണം തരിച്ചെടുത്ത വെണ്ണീർ ഒരു കുറച്ച് കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാടിപ്പോവുകയൊക്കെ ചെയ്യും. കുറച്ച് വെണ്ണീർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇലയുടെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒന്ന് വിതറി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുളിരസം കാരണം എന്ത് ചെയ്യും, അത്ര അങ്ങോട്ട് ചുരുണ്ട് പോവാറില്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആയി. ഇതാ ഈ ഒരു ഇതൊക്കെ അങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ.